Hello, PIGEON story എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, പ്രാവുകളിൽ കണ്ടുവരുന്ന CANKER എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ CANKER വന്നാൽ അതിനെങ്ങനെ TREATMENT ചെയ്യണം എന്നതിനെക്കുറിച്ച് നമ്മുടെ അടുത്ത സുഹൃത്തും വട്ടിയൂർക്കാവുള്ള തിരുവനന്തപുരം വട്ടിയൂർക്കാവുള്ള രാജേട്ടനാണ് ഇത് ട്രീറ്റ് ചെയ്യുന്നത്. എങ്ങനെ അത് ഫലപ്രദമായിട്ട് ഈ CANKER റിമൂവ് ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പിന്നെ മെഡിസിൻ അപ്ലൈ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. പലരും ഈ ക്യാങ്കറുമായിട്ട് അസുഖമായി ബുദ്ധിമുട്ടുന്ന പലർക്കും ഇതൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കാണാം, ഇതെങ്ങനെയാണ് ഈ CANKER റിമൂവ് ചെയ്യുക. അതിനുശേഷം ടെട്രാസൈക്ലിൻ്റെ പൗഡറാണ് അദ്ദേഹം അതിൽ പ്രാവിൻ്റെ വായിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ വളരെ കൃത്യമായി കാണുക. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രാവുകളിൽ CANKER കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ CANKER നിങ്ങൾ റിമൂവ് ചെയ്ത് കളയുക. ഓക്കെ.
ആ ഹലോ, അപ്പോൾ രാജേട്ടൻ ഇതിൻ്റെ TREATMENT ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കൈകൊണ്ടോ അല്ലെങ്കിൽ ബഡ്സോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിൻ്റെ വായ്ക്കകത്തു നിന്നുള്ള ആ CANKER, ആ പഴുപ്പ് നമ്മൾ എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞാൽ മാത്രമേ, എന്നിട്ട് നമ്മൾ മരുന്ന് അപ്ലൈ ചെയ്യണം. എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ ബേർഡിന് പിന്നെ അതിൻ്റെ വായിലൂടെ ഫുഡ് ഇറങ്ങലും കാര്യങ്ങളും ബേർഡ് റിക്കവറായി കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ സ്മൂത്തായിട്ട് അത് എടുത്ത് കളയണം. ചെറുതായിട്ട് ബ്ലഡ് കാര്യങ്ങളൊക്കെ വരും, അത് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. ഓക്കെ, അതെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് പിന്നെ അതിൽ ടെട്രാസൈക്ലിൻ്റെ പൗഡറാണ് അദ്ദേഹം യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്കിതിവിടെ തുജാ ജെല്ല് ഉപയോഗിക്കാം. ഹോമിയോ മെഡിസിനായ തുജാ ജെല്ല് ഡയറക്റ്റ് ഒറ്റിച്ച് കൊടുക്കരുത്. ഒരു ഫില്ലറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ഡ്രോപ്സ് തുജാ ജെല്ല് മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ബേർഡിൻ്റെ വായിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആര്യവേപ്പില, നമ്മളെ നാട്ടിലൊക്കെ സുലഭമായിട്ടുള്ള ആര്യവേപ്പിലയും പച്ചമഞ്ഞളും കൂടെ അരച്ച് ഇതിൻ്റെ ഈ CANKER വന്ന ഭാഗത്ത് ഇത് റിമൂവ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ അപ്ലൈ ചെയ്യാം. മാത്രമല്ല ചെറിയൊരു ഉരുള പിന്നെ ഈ പച്ചമഞ്ഞളും അതുപോലെ ആര്യവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് ഉരുട്ടിയിട്ട് അതിൻ്റെ വായിലിട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തുജാ ജെല്ല് അത് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബേർഡിന് CANKER നമുക്ക് നന്നായിട്ട് മാറാൻ കഴിയും. അപ്പോൾ ആരെങ്കിലും ഈ CANKER അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ രാജേട്ടൻ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് പരിപൂർണ്ണ റിക്കവറി നമുക്ക് നേടാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം വളരെ വൃത്തിയായി ക്ലീനായിട്ട് അദ്ദേഹം അത് അതിൻ്റെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ഞാൻ കാണുന്നുണ്ട്, ചെറുതായിട്ട് ബ്ലഡൊക്കെ വരുന്നുണ്ട്. അത് ആരും കാര്യമാക്കേണ്ടതില്ല, കാരണം അത് വരും. അത് റിമൂവ് ചെയ്യുമ്പോൾ അതിങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പിന്നെ നമുക്ക് നല്ല ബഡ്സോ അല്ലെങ്കിൽ നനഞ്ഞ കോട്ടൺ തുണി കൊണ്ടൊക്കെ ജസ്റ്റ് ഇതെടുത്തതിന് ശേഷം നന്നായിട്ട് വൃത്തിയാക്കുന്നത് നല്ലതാണ്. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ മരുന്ന്, അതായത് ടെട്രാസൈക്ലിൻ്റെ പൗഡറാണ്, അപ്പോൾ ഗുളിക പൊടിച്ചിട്ട് ആ പൊടിയാണ് അദ്ദേഹം അതിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ അസുഖം വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നിവാരണം ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.